അഭിലാഷ്, ഇന്നലെ ഈ തെരച്ചിൽ അവസാനിപ്പിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞത് ഇന്ന് പുലർച്ചെ 5:30-യോടുകൂടി ആരംഭിക്കുമെന്നാണ് ജില്ലാ കളക്ടർ അടക്കം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ 5:30-ക്കല്ല 6 മണിക്കാണോ തെരച്ചിൽ ആരംഭിക്കുന്നത്? ഇതുമായി അവിടെ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടോ?
ഇന്നലെ അത്തരത്തിൽ വാർത്തകളുണ്ടായിരുന്നെങ്കിൽ പോലും ഔദ്യോഗികമായുള്ള ഒരു വിശദീകരണം എന്ന് പറയുന്നത് 6 മണിയോടുകൂടി തെരച്ചിൽ നടത്താൻ കഴിയുമെന്ന് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 6 മണിയോടുകൂടി തെരച്ചിൽ നടത്താനുള്ള സാധ്യത കുറവാണ്. 7 മണിക്ക് മാത്രമേ ഈ തെരച്ചിൽ ആരംഭിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. പ്രധാനമായും ഇരുട്ട് വലിയ പ്രശ്നമാണ്. വെളിച്ചമുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ രക്ഷാദൗത്യത്തിലേക്ക് പോകാൻ കഴിയൂ. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം, വളരെ ഇരുട്ട് കൂടിയ ഒരു കാലാവസ്ഥയാണ്. അതോടൊപ്പം മഴ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വെളിച്ചമുണ്ടെങ്കിൽ മാത്രമേ, ഇന്നലെ വൈദ്യുത വിളക്കുകളൊക്കെ സ്ഥാപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതിന് ചില പരിമിതികളുണ്ട്. ആ പരിമിതികളൊക്കെ ഉള്ളത് കൊണ്ട് ഒരു പക്ഷേ 7 മണിയിലേക്ക് ഈ ദൗത്യം ആരംഭിക്കുന്നതിന് നീണ്ടുപോയേക്കാം എന്നുള്ള സൂചനകൾ ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. ഏതായാലും ഇന്നലെ ഔദ്യോഗികമായി അവരുടെ വിശദീകരണം വന്നിരിക്കുന്നത് 6 മണിയോടുകൂടി തന്നെ ഈ ദൗത്യം ആരംഭിക്കും. ഏതാണ്ട് സമയം അടുത്തിരിക്കുന്നു. പക്ഷേ അവരുടെ ദൗത്യ സംഘാംഗങ്ങളൊന്നും ഇവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ 6 മണിക്ക് ഇത് നടക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് സംശയകരമാണ്. ഏതായാലും ഇന്നലെ വിശദീകരിച്ചിരിക്കുന്ന 6 മണി എന്നാണ്. പക്ഷേ അത് കുറച്ചുകൂടി വൈകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. പ്രതികൂല സാഹചര്യം നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് അത്തരത്തിലൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നത്.
ഈ മണ്ണിനടിയിൽ മറ്റു വാഹനങ്ങളും കുടുങ്ങിയിട്ടുണ്ടാകാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ ഒരു കടയുണ്ടായിരുന്നതാണ്, അവർ ചായ കുടിച്ചിരുന്ന കടയാണ്. അതിനുശേഷം അതിന് മുകളിലേക്ക് അടക്കമാണ് ഇത് വീണ് മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. അവിടെ മറ്റു ആളുകൾക്ക് വേണ്ടിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? അതിനു വേണ്ടിയിട്ടുള്ള ഒരു തെരച്ചിൽ നടക്കുന്നുണ്ടോ? അത് എങ്ങനെയാണ് മൊത്തത്തിലുള്ളൊരു തെരച്ചിൽ എങ്ങനെയാണ് നടക്കുന്നത്? നമ്മൾ കാണുന്നത് arjun ന് വേണ്ടിയുള്ള തെരച്ചിൽ എന്നാണ്. മറ്റു സാധ്യതകൾ എന്താണ് അവിടെയുള്ളത്?
എല്ലാ സാധ്യതകളും പരിശോധിക്കപ്പെടുന്നുണ്ട്. നേരത്തെ 10 ആളുകളെ കാണാനില്ല എന്നുള്ളതായിരുന്നു. ഇതിൽ 7 മൃതദേഹങ്ങൾ നേരത്തെ തന്നെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. കൂടുതൽ ആളുകൾ ഇതിലകപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിലൊക്കെ പരിശോധന നടക്കേണ്ടതുണ്ട്. അതിലൊന്നും വ്യക്തത ഇപ്പോഴില്ല. ഏതായാലും ഈ കടയുടെ മുകളിലേക്കാണ് ഈ മണ്ണ് പതിച്ചിരിക്കുന്നത്. കടയിലുണ്ടായിരുന്ന ആളുകൾ മുഴുവൻ ഈ ദുരന്തത്തിൽ പെടുകയും ചെയ്തിട്ടുണ്ട്. അതിൽ 7 പേരുടെ മൃതദേഹം ഇന്നലെ തന്നെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഏതായാലും അത്തരത്തിലുള്ള പരിശോധനകളോടും ഇതിൻ്റെ ഭാഗമാണ്. arjun ന് മാത്രമായിട്ടുള്ളൊരു പരിശോധന എന്നതിലപ്പുറത്തേക്ക് ഈ ദുരന്തത്തിൽപ്പെട്ടവരെ മുഴുവൻ പരിശോധിക്കുക എന്ന് തന്നെയാണ്, തെരച്ചിൽ നടത്തുക എന്ന് തന്നെയാണ്. അതിൽ പ്രധാനമായും ഇന്നലെ കേരള സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായ ഇടപെടലിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ karnataka സർക്കാരിന് മുകളിൽ വലിയ സമ്മർദ്ദമുണ്ട്. ആ സമ്മർദ്ദത്തെ തുടർന്ന് ഇന്നലത്തെ തെരച്ചിൽ കൂടുതൽ ഊർജിതമാക്കി എന്നുള്ളതാണ്. കാരണം കൂടുതൽ ദൗത്യസേനാംഗങ്ങളെ ദുരന്ത നിവാരണ സേനയുടെ 100 അംഗങ്ങളെ ഇവിടെ എത്തിച്ചു. അതോടൊപ്പം തന്നെ ഫയർഫോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ അംഗങ്ങളെ ഇവിടെ എത്തിച്ചു. അതോടൊപ്പം പോലീസ് അടക്കം ഉള്ള സംവിധാനങ്ങളും ഇന്നലെ ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. അത്തരത്തിലുള്ള ഒരു തെരച്ചിൽ ഇന്നും പുനരാരംഭിക്കാൻ കഴിയും. അതിലേക്ക് കൂടുതൽ ആളുകളെ കൂടി എത്തിക്കാനുള്ള ഒരു ശ്രമമായിരിക്കും ഇന്ന് രാവിലെ മുതൽ ഉണ്ടാവുക. അത്തരത്തിൽ കൂടുതൽ ആളുകൾ എത്തിക്കൊണ്ട് ആ നിലയിലുള്ള ഒരു പരിശോധനയിലേക്ക് കടക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഈ ട്രക്കിനടുത്തേക്ക് എത്താൻ കഴിയും. ട്രക്ക് ഇന്നലെ തന്നെ കണ്ടെത്തിയെന്ന് ഇപ്പോൾ SP അവകാശപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അവിടേക്ക് എത്തിപ്പെടാൻ കഴിയും. പെട്ടെന്ന് തന്നെ എത്താൻ സാഹചര്യം ഒരുങ്ങും. അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ആയിരിക്കും, അതിനുള്ള സാങ്കേതിക വിദ്യകൾ സ്വീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിന് കാര്യമായി സഹായിക്കുന്ന തരത്തിലുള്ള ഒരു തന്ത്രം തന്നെയായിരിക്കും ഇന്ന് രാവിലെ ഈ ദൗത്യം ആരംഭിക്കുമ്പോൾ സ്വീകരിക്കുക. അത്തരത്തിൽ ട്രക്കിനടുത്തേക്ക് എത്താനുള്ള ശ്രമം തന്നെയായിരിക്കും രാവിലെ മുതൽ ഉണ്ടാവുകയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഈ ദൗത്യം പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കാനും കഴിയുന്നത്.
അഭിലാഷ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ റഡാർ ഡിവൈസ് ഇന്ന് കൊണ്ടുവരാനുള്ള സാധ്യത അത് എപ്പോഴായിരിക്കും? കാരണം അത് കൊണ്ടുവന്ന് അതിലൊരു തെരച്ചിൽ നടത്തുമ്പോൾ കൃത്യമായിട്ട് ലോറി എവിടെയുണ്ടെന്ന് കണ്ടെത്താനുള്ള ഒരു സാധ്യത ഈ റഡാർ സംവിധാനം ഉപയോഗിക്കുമ്പോൾ, റഡാർ ഡിവൈസ് ഉപയോഗിക്കുമ്പോൾ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതെപ്പോഴായിരിക്കും അത് എത്തിക്കുക? അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പമാകും കാര്യങ്ങൾ, മണ്ണ് മാറ്റുന്നതിനുള്ള കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാകുമല്ലോ. ഈ ഒരു അതുമായി ബന്ധപ്പെട്ട് എപ്പോൾ ലഭിക്കും, എപ്പോൾ അത് എത്തും, അതുമായി ബന്ധപ്പെട്ടുള്ള തെരച്ചിൽ എപ്പോൾ ആരംഭിക്കുമെന്ന് വ്യക്തമായിട്ടുണ്ടോ?
ഇല്ല, ഇക്കാര്യത്തിൽ ഏത് സമയത്തേക്കായിരിക്കും ഇത് എത്തിക്കുക എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. രാവിലെയോടുകൂടി ഇത് എത്തിക്കുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. രാവിലെ ബാംഗ്ലൂരിൽ നിന്നാണ് ഇത് എത്തിക്കേണ്ടത്. അപ്പോൾ ഏത് സമയത്താണ് ഇത് ഇവിടേക്ക് എത്തുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് വ്യക്തതയില്ല. ഏതായാലും രാവിലെ എത്തിക്കുമെന്ന് പറയുന്നുണ്ട്. ആ രാവിലെ എത്തിക്കുന്ന മുറയ്ക്കായിരിക്കുമോ ഈ പരിശോധന അല്ലെങ്കിൽ ഈ തെരച്ചിൽ ആരംഭിക്കുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് അറിയില്ല. ഏതായാലും ഈ റഡാർ സംവിധാനം എത്തിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അത്തരത്തിൽ റഡാർ സംവിധാനം എത്തിച്ച് പരിശോധന നടത്തിയാൽ ആഴത്തിലുള്ള വസ്തുക്കൾ കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷമായ കാര്യം. അത്തരത്തിൽ ആഴത്തിലുള്ള വസ്തുക്കൾ ഏതാണ്ട് 6-7 മീറ്റർ ആഴത്തിലാണെങ്കിൽ പോലും അവയെ കണ്ടെത്താൻ കഴിഞ്ഞാൽ, അത് ലോറിയെ കണ്ടെത്താൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ മേഖലയിലേക്ക് എത്താൻ കഴിയും. നേരത്തെ ഇപ്പോൾ ഈ SP തന്നെ പറഞ്ഞത് ഈ ലോറിയുടെ അടുത്തേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് എങ്കിൽ പോലും അതിലൊരു സ്ഥിരീകരണമായുള്ള ഒരു കാര്യമല്ല. പക്ഷേ ഈ റഡാർ ആ പ്രദേശത്ത് പരിശോധന നടത്തുമ്പോൾ ഈ ലോറിയുടെ കൃത്യമായ ലൊക്കേഷൻ നമുക്ക് കണ്ടെത്താൻ കഴിയും. നേരത്തെ GPS അടക്കം ഉപയോഗിച്ചുകൊണ്ട് ലോറിയുടെ ലൊക്കേഷൻ ഏതാണ്ട് സ്ഥലം നമ്മൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ആ സ്ഥലം തന്നെയാണോ ഇപ്പോഴുള്ളത് എന്നുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്താൻ അവിടേക്ക് ഏതൊക്കെ ദുർഘടം പിടിച്ച ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഈ പാറക്കെട്ടുകൾ നിൽക്കുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കാൻ ഈ റഡാർ സംവിധാനത്തിലൂടെയുള്ള പരിശോധനയിലൂടെ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ദൗത്യത്തും വളരെ സഹായകരമാവുന്ന ഒരു കണ്ടെത്തൽ കൂടിയായിരിക്കും ഈ റഡാറുകൾ നൽകുക. അത്തരത്തിലൊരു പരിശോധനയ്ക്ക് എത്തുമ്പോൾ മാത്രമായിരിക്കും പെട്ടെന്ന് തന്നെ ഈ ദൗത്യം പൂർത്തീകരിക്കാൻ അല്ലെങ്കിൽ അർജുൻ്റെ അടുത്തേക്ക് എത്താനും കഴിയുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ റഡാർ രാവിലെ തന്നെ എത്തിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഏത് സമയത്തായിരിക്കും എത്തിക്കുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് കൃത്യമായ ഉത്തരം നൽകാൻ കഴിയില്ല. കാരണം ബാംഗ്ലൂരിൽ നിന്ന് എത്തിക്കേണ്ടതാണ്. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ഇന്നലെ രാത്രി പോന്നോ എന്നുള്ള കാര്യത്തിൽ നമുക്കറിയില്ല. ഏതായാലും രാവിലെയോട് കൂടി എത്തും. അങ്ങനെ എത്തുകയാണെങ്കിൽ ഈ ദൗത്യത്തിന് ഏറെ സഹായകരമാവുന്ന ഒരു സംവിധാനമായി അത് മാറുകയും ചെയ്യും.
ഇന്നിപ്പോൾ രക്ഷാപ്രവർത്തനത്തിലേക്ക് കടക്കുമ്പോൾ ഇതിൽ മണ്ണ് നീക്കം ചെയ്യുന്ന പോലെ തന്നെ ദുഷ്കരമായിട്ടുള്ള കാര്യമാണ് ഈ വലിയ പാറക്കെട്ടുകളടക്കം അവിടെ ഉണ്ട് എന്നുള്ളത്. ഇത് നീക്കം ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണുള്ളത്? അത് മണ്ണ് മാറ്റുന്നതിനൊപ്പം തന്നെ ഏറ്റവും ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതെങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട് അതെങ്ങനെ നീക്കുമെന്നത് സംബന്ധിച്ചാണ് ലഭ്യമാകുന്ന വിവരം?
ശ്രുതി, ഇന്നലെ 8 മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഇത്തരത്തിലുള്ള പരിശോധന നടത്തിയത്. രണ്ട് വശങ്ങളിൽ നിന്നുള്ള പരിശോധന നടത്തിയിരുന്നു. ഈ നമ്മൾ വരുമ്പോൾ തന്നെ കണ്ടത് വലിയ ഉരുളൻ പാറക്കല്ലുകളാണ് ഈ റോഡിൽ വീണ് കിടക്കുന്നത്. ഈ പാറക്കല്ലുകളെ ലോറിയിലേക്ക് കയറ്റിയതിന് ശേഷം മറ്റു സ്ഥലത്തേക്ക് കൊണ്ട് തള്ളുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ കൂടുതൽ പാറക്കെട്ടുകൾ ഉണ്ട് എന്നുള്ളതാണ് ഈ ദൗത്യത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാറക്കല്ലുകളെ ഉടൻ നീക്കം ചെയ്തുകൊണ്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ദുഷ്കരമായ കാര്യം. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ തന്നെയായിരിക്കും പ്രധാനപ്പെട്ട വിഷയവും. അത്തരത്തിൽ ഈ പാറക്കല്ലുകളെ എത്രത്തോളം മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നത് തന്നെയായിരിക്കും ഈ ദൗത്യം എത്ര വേഗം പൂർത്തീകരിക്കും എന്നതിൻ്റെ ഉത്തരവും. അത്തരത്തിൽ കൂടുതൽ പാറക്കല്ലുകൾ ഉള്ളിലേക്ക് ഇനിയും മണ്ണ് വീണ് കിടക്കുകയാണ്. ഏതാണ്ട് ഈ പറയുന്നത് ഏതാണ്ട് 200-300 മീറ്റർ ദൂരത്തിലാണ് ഈ മണ്ണ് വീണ് കിടക്കുന്നത്. ഏതാണ്ട് അതിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് ഈ ലോറി കിടക്കുന്നത്. പക്ഷേ രണ്ട് വശത്തുനിന്നും മണ്ണ് നീക്കം ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ഒരു ഭാഗത്ത് കൂടി ഈ ലോറിക്കടുത്തേക്ക് എത്താൻ എളുപ്പം കഴിയുമെന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ പരിശോധന നടക്കുകയും ചെയ്തത്. അത്തരത്തിൽ ആ ലോറിക്കടുത്തേക്ക് എത്തുമ്പോൾ പോലും അവിടെ നിറയെ പാറക്കെട്ടുകളുണ്ട്, പാറക്കല്ലുകളുണ്ട്. അത് നീക്കം ചെയ്യേണ്ടതുണ്ട്. ആ നീക്കം ചെയ്യാനുള്ള ക്രെയിൻ സംവിധാനങ്ങളൊക്കെ ഇന്നലെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അത് കൂടുതൽ പാറക്കല്ലുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് കൂടുതൽ സമയം വേണ്ടി വരികയും ചെയ്തത്. ഒരു പക്ഷേ ഇന്ന് അത്തരത്തിലൊരു പ്രതിസന്ധി, ആ പ്രതിസന്ധിയെ അതിജീവിക്കാൻ കഴിഞ്ഞാൽ, അത് പെട്ടെന്ന് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ട്രക്കിനടുത്തേക്ക് എത്താൻ കഴിയും. അത് തന്നെയാണ് ഈ നേരിടുന്ന പ്രശ്നം. അപ്പോൾ ഈ പാറക്കല്ലുകൾ നീക്കം ചെയ്യുന്ന സമയത്ത്, പാറക്കല്ലുകൾ നീക്കുമ്പോൾ ഉണ്ടാകുമ്പോൾ മുകളിൽ നിന്നുള്ള മണ്ണ് ഊർന്നു വീഴാനുള്ള സാധ്യതയാണ്. അത്തരത്തിൽ മണ്ണ് ഊർന്നു വീഴുന്ന ഒരു സാഹചര്യം ഇന്ന് മഴ കൂടുമ്പോൾ അത് പ്രത്യേകിച്ച് കൂടാനുള്ള സാധ്യത കൂടിയുണ്ട്. അത് തന്നെയാണ് അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളിയും. ഏതായാലും ആ വെല്ലുവിളിയൊക്കെ തരണം ചെയ്ത് പാറക്കെട്ടുകൾ പെട്ടെന്ന് നീക്കം ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് ഇന്ന് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് കൂടുതൽ ദൗത്യ സേനാംഗങ്ങൾ, അതോടൊപ്പം തന്നെ കൂടുതൽ യന്ത്രസാമഗ്രികളൊക്കെ എത്തിക്കുമ്പോൾ അത് കൂടുതൽ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് കരുതുന്നത്.
അങ്കോലയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ 5-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ 5:30 ആരംഭിക്കുമെന്നാണ്, രക്ഷാദൗത്യം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും ഇനിയും വൈകുമെന്നാണ് AK Abhilash report ചെയ്യുന്നത്. 7 മണിയോടുകൂടിയാകും എന്നാണ് പറയുന്നത്. മഴയുണ്ട്, മഴയുടെ സാഹചര്യം അത് ഇന്ന് റെഡ് അലേർട്ടാണ് അവിടെ. അപ്പോൾ ആ ഒരു മഴ സാഹചര്യം എത്രത്തോളം ദുഷ്കരമാക്കും രക്ഷാദൗത്യം എന്നുള്ളൊരു ആശങ്ക കൂടി മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് ബംഗളൂരുവിൽ നിന്ന് റഡാർ എത്തിച്ചുള്ള ഒരു പരിശോധന നടത്തും. ഇത് കൂടുതൽ ഒരു സാധ്യത, അതായത് എവിടെയാണ് ലോറി ഉള്ളത് എന്നത് കണ്ടെത്താൻ കുറച്ചുകൂടി എളുപ്പമാക്കും. അത് രക്ഷാദൗത്യത്തെ കൂടുതൽ സഹായകരമാക്കുന്ന രീതിയിലാണ് ഈ റഡാർ ഡിവൈസ്. ഒപ്പം പ്രതികൂല കാലാവസ്ഥ തന്നെയാണ് പ്രധാനമായിട്ടും ഒരു തിരിച്ചടി ഉണ്ടാകുന്നത്. മഴ തുടരുന്നുണ്ട് ഈ ഷിരൂരിൽ. ഈ പ്രദേശത്ത് വീണ്ടും മണ്ണിടിച്ചിലിനൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടു വേണം ഈ രക്ഷാദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഒപ്പം ഈ തെരച്ചിലിന് കൂടുതൽ സേനാംഗങ്ങൾ എത്തും. അഭിലാഷ, ഈ കൂടുതൽ സേനാംഗങ്ങൾ എത്തുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു രക്ഷാദൗത്യം വളരെ വിപുലമാക്കിയിട്ടുള്ള രീതിയിൽ തന്നെയാകുമുള്ള ഒരു രക്ഷാദൗത്യമാണ് ഇന്നിപ്പോൾ നടക്കുക. അതിൻ്റെ ഒരു സാധ്യത അത് എത്രത്തോളം ഒരു ആശ്വാസം ഉണ്ടാകും, അതായത് രക്ഷാദൗത്യം കൂടുതൽ എളുപ്പമാക്കും എന്നാണ് മനസ്സിലാക്കുന്നത്.
അത് പ്രധാന കാര്യം അത് തന്നെയാണ്. ഇന്നലത്തിൽ നിന്ന് കുറച്ചും കൂടി ഊർജിതമായ രക്ഷാദൗത്യമായിരിക്കും ഇന്ന് രാവിലെ നടക്കുക. കാരണം കൂടുതൽ സേനാംഗങ്ങൾ എത്തും, കൂടുതൽ ശാസ്ത്രീയമായ ടെക്നോളജിക്കലിയുള്ള കാര്യങ്ങളെത്തും, ഡിവൈസുകളെത്തും. അത്തരത്തിൽ കൂടുതൽ ശാസ്ത്രീയമായ പരിശോധനയും തെരച്ചിലും നടത്താൻ കഴിയുമെന്നുള്ളതാണ്. അത് വളരെ പെട്ടെന്ന് കഴിയുമോ എന്നുള്ളതാണ്. കാരണം ഈ ദുർഘടമായ ഇത്തരത്തിലുള്ള സാഹചര്യം, പ്രതികൂല സാഹചര്യം, ഭൂമിശാസ്ത്രപരമായ വെല്ലുവിളി, ഇതിനൊക്കെ മറികടക്കണം എന്നുള്ളതാണ്. കാരണം ഈ നേരത്തെ തന്നെ പറഞ്ഞു, ഈ യന്ത്രസാമഗ്രികൾ കൂടുതലായി എത്തിച്ചതുകൊണ്ട് മാത്രം ഇവിടെ രക്ഷാദൗത്യം വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന് വിദഗ്ധർ തന്നെ ഇന്നലെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ക്ഷമ കൂടി ഇതിന് വേണം എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതായത് കൂടുതൽ സമയം വേണ്ടി വരുമോ എന്നുള്ള ആശങ്ക തന്നെയാണ് ആ വാക്കുകളിൽ നിന്നൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ആ വെല്ലുവിളികളൊക്കെ അതിജീവിക്കാൻ പെട്ടെന്ന് കഴിയട്ടെ. അത്തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ അത് അർജുൻ്റെ അടുത്തേക്ക് പെട്ടെന്ന് എത്താൻ കഴിയും, അർജുനെ രക്ഷപ്പെടുത്താനും പെട്ടെന്ന് കഴിയും എന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.